രണ്ടാംഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗാണ് മലബാറിലുണ്ടായത്. രാവിലെ മുതൽ വൈകിട്ട് വരെ വോട്ടർമാരുടെ നീണ്ട നിര പലയിടങ്ങളിലും പ്രകടമായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. കോഴിക്കോടിൽ നിന്നും റിയാസ് കെ.എം.ആർ തയ്യാറാക്കിയ വാർത്തയിലേക്ക്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ് ആണ് കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെല്ലാം തന്നെ രേഖപ്പെടുത്തിയത്. ഇന്ന് നടന്ന രണ്ടാം ഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ തന്നെയാണ്. ഇവിടെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ വരികളിലെല്ലാം തന്നെ വോട്ടർമാരുടെ നീണ്ട നിരയാണ് കാണപ്പെട്ടത്. അത് കാര്യമായൊരു അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയാവുകയും ചെയ്തു. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂരിൽ രണ്ടിടത്ത് മാത്രമാണ് കാര്യമായൊരു അനിഷ്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒന്ന്, പരിയാരം പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥി PV സജീവന് നേരെയുള്ള ഒരു മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് പിന്നിൽ LDF ആണെന്നാണ് UDF സ്ഥാനാർത്ഥി ആരോപിക്കുന്നത്. മറ്റൊന്ന്, അരിയിൽ, പട്ടുവം പഞ്ചായത്തിലെ അരിയിൽ പ്രദേശത്ത് LDFന്റെ ബൂത്ത് ഏജന്റിന് മർദ്ദനമേറ്റു എന്ന ഒരു പരാതിയാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സംഭവസ്ഥലം CPIM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ UDF പ്രവർത്തകർക്കെതിരെയാണ് LDF ആരോപണമായി ഉന്നയിക്കുന്നത്. രാവിലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പ്രമുഖർ ഉൾപ്പെടെ വോട്ട് രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിൽ ഏറ്റവും പ്രമുഖനായ വ്യക്തി എന്ന് പറയുന്നത്. അദ്ദേഹം പിണറായിയിലുള്ള ചേരിക്കൽ ജൂനിയർ ബോയ്സ് ഹൈസ്കൂളിലാണ്, ചേരിക്കൽ ജൂനിയർ പബ്ലിക് സ്കൂളിലെ 1-ാം നമ്പർ ബൂത്തിലാണ് അദ്ദേഹം ഭാര്യ കമലയ്ക്കും ഒപ്പം തന്നെ മകൾ വീണയ്ക്കുമൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. മുഖ്യമന്ത്രിയാണ് ആദ്യം വോട്ട് ചെയ്തത്. അതിന് പിന്നാലെ ഭാര്യയും മകളും വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റ് കണ്ണൂർ ജില്ലയിൽ വോട്ട് രേഖപ്പെടുത്തിയ മന്ത്രിമാർ AK Saseendran ഉണ്ട്. ചൊവ്വ ധർമ്മ സമാജം UP school 1-ാം number ബൂത്തിലാണ് മന്ത്രി AK Saseendran vote രേഖപ്പെടുത്തിയത്. മറ്റൊന്ന്, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തായ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ചെറുവാച്ചേരി ഗവൺമെൻറ് LP സ്കൂളിലെ ബൂത്ത് നമ്പർ 1-ൽ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്പീക്കർ AN ഷംസീറും കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തലശ്ശേരി നഗരസഭയിലെ പുന്നോൽ ഈസ്റ്റ് വാർഡിലെ പുന്നോൽ എയ്ഡഡ് LP സ്കൂളിലാണ് അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുള്ളത്. മറ്റൊന്ന് എടുത്തു പറയേണ്ട ഒരു വോട്ടർ എന്ന് പറയുന്നത് കഥാകൃത്ത് T പത്മനാഭനാണ്. അദ്ദേഹം കണ്ണൂർ കോർപ്പറേഷൻ 7-ാം ഡിവിഷനിലുള്ള രാമതെരു വോയിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കൂടാതെ കണ്ണൂരിലും വയനാട്ടിലുമെല്ലാം തന്നെ ഈ മാവോയിസ്റ്റ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ സായുധ സേനയെ വിന്യസിച്ചിരുന്നു. മറ്റിടങ്ങളിലെല്ലാം തന്നെ കണ്ണൂരിലായാലും വയനാട്ടിലായാലും കോഴിക്കോടായാലും മലപ്പുറത്തായാലും മാവോയിസ്റ്റ് ഭീഷണി എല്ലാത്ത ഇടങ്ങളിൽ പോലീസിൻ്റെയും വിന്യാസം ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. കോഴിക്കോട് വരുമ്പോൾ കോഴിക്കോട് വോട്ട് ചെയ്ത പ്രമുഖർ എന്ന് പറയുന്നത് മന്ത്രി PA Muhammad Riyas Kottuli സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. കൂടാതെ മുൻ കേന്ദ്രമന്ത്രി മുൻ KPCC അധ്യക്ഷനുമായിട്ടുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകര ചോമ്പാല സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
MLA, അതായത് MK Muneer MLA രാവിലെ 7 മണിക്ക് തന്നെ West Hill Saint Michael's Girls Higher Secondary സ്കൂളിൽ അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം MK Raghavan MP അദ്ദേഹത്തിന്റെ വീടിന് തൊട്ടടുത്തുള്ള മാതൃ ബന്ധു വിദ്യാലയത്തിലാണ് അദ്ദേഹത്തിന്റെ വോട്ട് രേഖപ്പെടുത്തിയത്. കൂടാതെ മറ്റ് പ്രമുഖർ എന്ന് പറയുന്നത് എളമരം കരീം, PS Sreedharan Pillai, ഒപ്പം തന്നെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh തുടങ്ങിയ പ്രമുഖരും കോഴിക്കോട് ജില്ലയിൽ വോട്ട് രേഖപ്പെടുത്തിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊന്ന് സംവിധായകനും നടനുമായിട്ടുള്ള ജോയ് മാത്യു, ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി തുടങ്ങിയവരെല്ലാം തന്നെ കോഴിക്കോട് ജില്ലയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. KK Rama MLA Eramala Nellachery LP സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അങ്ങനെ ഒരു പ്രമുഖരുടെ ഒരു നീണ്ട നിര തന്നെ കോഴിക്കോട് ജില്ലയിൽ വോട്ട് രേഖപ്പെടുത്താനുണ്ടായിരുന്നു. വയനാട് ജില്ലയിലാണ് മന്ത്രി OR Kelu അദ്ദേഹത്തിന്റെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ഒപ്പം തന്നെ MLA-മാരായിട്ടുള്ള IC ബാലകൃഷ്ണനും T സിദ്ദീഖും വോട്ട് രേഖപ്പെടുത്തിയ വയനാട് ജില്ലയിലാണ്. RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar vote ചെയ്തത് വയനാട് ജില്ലയുടെ ഭാഗമായിട്ടാണ്. മലപ്പുറത്തേക്ക് പോകുമ്പോൾ അവിടെ വോട്ട് ചെയ്ത പ്രമുഖർ എന്ന് പറയുന്നത് പാണക്കാട് കുടുംബം. പാണക്കാട് കുടുംബത്തിന്റെ ഒരു പാരമ്പര്യമുള്ളത്. അവർ പാണക്കാട് തങ്ങന്മാർ പരമ്പരാഗതമായി അവരുടെ ബൂത്തിൽ ആദ്യ വോട്ട് ചെയ്യുന്ന പാരമ്പര്യം ഇത്തവണയും അവർ തെറ്റിച്ചില്ല എന്നുള്ളതാണ്. അവരുടെ വോട്ട് നിലനിൽക്കുന്നത് പാണക്കാട് CKM LP സ്കൂളിലാണ്. അവിടെയുള്ള ബൂത്തിൽ കുടുംബത്തിലെ കാരണവരും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദ്യം വോട്ട് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട മറ്റ് തങ്ങന്മാരും മറ്റു കുടുംബാംഗങ്ങളും വോട്ട് ചെയ്തു. അതിൽ ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ളവർ രണ്ടാം നമ്പർ വോട്ടിൽ വോട്ട് ചെയ്തവരിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പക്കാട് ഷംസുൽ ഇസ്ലാം മദ്രസയിലാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PK Kunhalikutty vote ചെയ്തത്. മറ്റ് പ്രമുഖർ മുതൽ സാധാരണക്കാർ വരെ, സാംസ്കാരിക പ്രവർത്തകർ വരെ വളരെ ശക്തമായി അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വലിയ നിരയായിരുന്നു രാവിലെ മുതൽ വൈകിട്ട് വരെ അനുഭവപ്പെട്ടത്. ഉച്ചയ്ക്ക് കനത്ത ചൂടിനെ പോലും വെല്ലാതെ വോട്ടർമാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വോട്ട് രേഖപ്പെടുത്താനെത്തിയ ഒരു കാഴ്ചയും കണ്ടു. ഈ ഉയർന്ന പോളിംഗ് ശതമാനം ആർക്ക് അനുകൂലമാകും, ആർക്ക് പ്രതികൂലമാകും എന്ന കണക്കുകൂട്ടലിലേക്കാണ് ഇനി മുന്നണികൾ പോകുന്നത്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം റിയാസ് KMR, Kerala.